ഹായ് ഫ്രണ്ട്സ്, Lekshmi Collectionsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുകൊണ്ട് അതൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഏലിയൻ ടോപ്പാണ് കേട്ടോ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും കിട്ടുന്നത് നോർമലി ഒരു ഗ്രീൻ, ഒരു ബ്ലാക്ക് അല്ലെങ്കിൽ റെഡ് അങ്ങനെയൊക്കെയുള്ള കളർ ഷെയ്ഡ്സാണ് നോർമലി വരുന്നത്. ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നേക്കുന്ന നല്ല ഭംഗിയുള്ള വെറൈറ്റി കളർ ഷെയ്ഡ്സിലാണ്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഈ ഒരു കളർ ഷെയ്ഡ്സ് നമുക്ക് അങ്ങനെ നോർമലി അങ്ങനെ കിട്ടാറില്ല. അങ്ങനെയുള്ള ഒരു കളർ ഷെയ്ഡ്സാണ് ഈ പ്രാവശ്യത്തെ വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് മൂന്ന് കളേഴ്സ് നമുക്ക് വെറൈറ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു വിചിത്രയിൽ, അങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഫ്ലയറുള്ളൊരു ഏലിയൻ ടോപ്പാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് നമുക്ക് M to 5X size വരെ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്. പിന്നെ ഇതിൻ്റെ നമുക്ക് സിമ്പിൾ പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി എലഗൻ ലുക്കായിരിക്കും ഈ ഒരു വിചിത്രയുടെ ഈ ഒരു സിമ്പിൾ പാർട്ടി വെയറായിട്ട് വരുന്ന ഈ ഒരു കുർത്തി. റേറ്റ് വന്നിട്ട് 695 ആണ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. റേറ്റും വളരെ കൂടുതലൊന്നും അല്ലാത്ത രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. 695-ൽ 5XL വരെ നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ഷെയ്ഡ് കണ്ടല്ലോ, അതും ഒരു വ്യത്യസ്തമായ ഒരു കളർ ഷെയ്ഡാണ്. സ്കിൻ ഷെയ്ഡ് വന്നിട്ടുള്ള സ്കിൻ കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. യോക്കിലായിട്ട് ഗോൾഡൻ്റെ നല്ല കട്ട് ബീഡ്സ് ആയിട്ടൊക്കെ അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്കിലായിട്ടും അത് കൊടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി ലുക്കാണ് കേട്ടോ ഈ ഒരു നമുക്ക് ഈ കളർ ഷെയ്ഡ്. അപ്പോൾ നമുക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത് കണ്ടോ. ഇതും ക്രേപ്പാണ് ലൈനിങ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഹാൻഡ് വിത്തൗട്ട് ലൈനിങ് ആണ് നമുക്ക് ആവശ്യം എന്ന് കണ്ടാൽ നമുക്ക് അതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്ത് ഡിസ്പാച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അത് നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം നമ്മളത് ഹാൻഡിൽ ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നതാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അതും ഒരു ഗ്രീൻ കളർ അല്ല സോറി യെല്ലോ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കണ്ടോ. എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു യെല്ലോ അല്ല, ഒരു വെറൈറ്റി യെല്ലോ ആണ് കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് നോർമലി അത് മനസ്സിലാവുന്നുണ്ട്, എന്നാൽ പോലും അത് വെറൈറ്റി യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡബിൾ ഷെയ്ഡൊക്കെ വരുന്ന ഒരു കളറാണ് വരുന്നത്. സൂപ്പറായിട്ടുള്ള ഒരു സിമ്പിൾ കുർത്തിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിനെ എടുത്ത് വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 695 മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള എലഗൻ ലുക്ക് തരുന്ന ഈ ഒരു വിചിത്ര സിൽക്കിൻ്റെ കുർത്തീസിന്. അപ്പോൾ മൂന്ന് കളേഴ്സും നമുക്ക് വന്നേക്കുന്നത് റയർ കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു കളർ ഷെയ്ഡ്സ് തന്നെയാണെങ്കിൽ പോലും അടിപൊളി ഒരു ഡാർക്ക് മെറൂണാണ്, റെഡിഷ് മെറൂണാണ്. ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ റെഡ് പോലെ ഇരിക്കുമെങ്കിൽ പോലും നല്ലൊരു ഡാർക്ക് മെറൂണിൻ്റെ റെഡിഷ് ഷെയ്ഡാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിൽ ആ ഒരു ഗോൾഡൻ്റെ ആ ഒരു വർക്കും ആ ഹാൻഡ് വർക്ക് കൂടെ വരുമ്പോൾ ഒരു രക്ഷയില്ലാത്ത കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കേട്ടോ. സൂപ്പറാണ് കേട്ടോ. പിന്നെ ക്രേപ്പിൻ്റെ ലൈനിങ് എന്ന് വെച്ചാൽ നോർമലി നമുക്ക് ആ ഒരു ടോപ്പിൻ്റെ ആ ഒരു ബോർഡർ ഭാഗം വരെ കവർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ടോപ്സുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ. പിന്നെ ഇതിലും M to 5X size വരെ അവൈലബിൾ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് അയയ്ക്കുക. നമ്മുടെ നമ്പർ അറിയാമല്ലോ. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം, മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്തോളൂ കേട്ടോ.